കഴിയുന്നത്ര മരങ്ങൾ നട്ടുപിടിപ്പിക്കാനും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കാനും നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു.
मैं आप सभी से बारिश के इस मौसम में सावधानी बरतने के साथ ही कैच the rain movement का हिस्सा बनने का भी आग्रह दोहराऊंगा।
ഈ മഴക്കാലത്ത് ജാഗ്രത പാലിക്കാനും ക്യാച്ച് the rain മൂവ്മെന്റിന്റെ ഭാഗമാകാനും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. അമ്മയുടെ പേരിൽ ഒരു മരം പദ്ധതിയെക്കുറിച്ചും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
पेरिस में पैरालंपिक्स शुरू हो रहे हैं। हमारे दिव्यांग भाई बहन वहां पहुंचे हैं। 140 करोड़ भारतीय अपने एथलीट और खिलाड़ियों को चीयर कर रहे हैं।
പാരാലിമ്പിക്സിൽ പങ്കെടുക്കാനൊരുങ്ങുന്ന ദിവ്യാംഗരായ നമ്മുടെ സഹോദരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു.
जन्माष्टमी का त्योहार भी है। अगले महीने शुरुआत में ही गणेश चतुर्थी का भी पर्व है। ओणम का त्योहार भी करीब है। मिलाद उन नबी की भी बधाई देता हूं।
ജന്മാഷ്ടമി, ഗണേശ ചതുർത്ഥി, ഓണം, നബിദിന ആശംസകളും നേർന്നാണ് പ്രധാനമന്ത്രി 113-ാമത്തെ മൻ കി ബാത്ത് ഉപസംഹരിച്ചത്. News desk, Doordarshan.